മെട്രോമാൻ ഇ. ശ്രീധരന്റെ ആശീർവാദം തേടി ബി.ജെ.പി ponnani ലോക്‌സഭ മണ്ഡലം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ മെട്രോമാന്റെ വസതിയിലെത്തിയാണ് ആശീർവാദം തേടിയത്.
ഇത് മണ്ഡലം ഓഫീസിലാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകും.
വൈകിട്ട് പാർട്ടി പ്രവർത്തകർക്കൊപ്പമാണ് നിവേദിത മെട്രോമാനെ സന്ദർശിക്കാനെത്തിയത്. മുസ്ലിം സ്ത്രീകളുടെ 35% വോട്ട് ബി.ജെ.പി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമെന്ന് ഇ. ശ്രീധരൻ പറഞ്ഞു.
അതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ponnani മണ്ഡലത്തിലേക്ക് ഒരു സ്ത്രീ രത്നത്തിന് തന്നെ ബി.ജെ.പി കാൻഡിഡേറ്റ് നിശ്ചയിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് വളരെ ആവശ്യമാണ് ഈ ഭാഗത്ത്. ഇവിടെ സ്ത്രീകളുടെ എല്ലാവരുടെയും സഹായം കിട്ടാൻ വളരെ സൗകര്യമുള്ള സ്ഥലമാണത്.
ഏതൊക്കെ രീതിയിലാണ് പ്രചരണം പ്ലാൻ ചെയ്യാൻ?
അതുകൊണ്ട് അതിനുള്ള ആൾക്കാരുണ്ട്. അത് ഞങ്ങൾ അവരെ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, അങ്ങനെ അവരെന്തായാലും ജയിപ്പിക്കും, തീർച്ചയാണ്, ഷുവറാണ്. ഞാൻ ഗ്യാരണ്ടി തരാം. എപ്പോഴും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. എനിക്കാണെങ്കിൽ പ്രവർത്തിക്കാൻ എനിക്ക് സ്റ്റാൻഡ് ചെയ്യാൻ കൂടി പ്രായം കൊണ്ട് സാധിക്കില്ല. പക്ഷേ അവരുടെ കൂടെ നിന്നിട്ട് അവരെ സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ not only ജയിപ്പിക്കാൻ മാത്രം വേണ്ടി മാത്രമല്ല, ജയിച്ചാൽ എന്തെല്ലാം സാധിക്കണം ഈ ഭാഗത്തേക്ക് അതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം.
ആദ്യത്തെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായിട്ട് കാണുന്നത് ശ്രീധരൻ സാറെയാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാൻ സാധിച്ചു തുടക്കത്തിൽ തന്നെ എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സഹായം, നിർദ്ദേശങ്ങൾ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൂടുതൽ കരുത്തേകും എന്നുള്ളതിൽ സംശയമില്ല. ഈ ponnani മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരവസരമായിട്ട് തന്നെയാണ് ഈ ഒരു കാൻഡിഡേറ്റ് എന്നുള്ള ആ ഒരു നിർദ്ദേശം പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ അതിനെ കാണുന്നതും. അതായത് ഇനിയുള്ള കാലങ്ങളിൽ ഈ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളിലും വികസന കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ കിട്ടുന്ന ഒരവസരമാണ്, അതിനൊരു തുടക്കമാണ് ഈ നാമനിർദ്ദേശം ചെയ്തതിൽ നിന്നുകൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
ബി.ജെ.പി നേതാക്കളായ രവി തേലത്ത്, ശങ്കുട്ടി ദാസ്, കെ ബാബുരാജ്, ഇ.ജി ഗണേശൻ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.